വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ. ഹേറോദേസ് തൻ്റെ ജന്മദിനത്തിൽ രാജസേവകന്മാർക്കും സഹസ്രാധിപന്മാർക്കും ഗലീലയിലെ പ്രമാണികൾക്കും വിരുന്നു നൽകിയപ്പോൾ ഹേറോദിയായിക്ക് അനുകൂലമായ ഒരു അവസരം വന്നു ചേർന്നു. അവളുടെ മകൾ വന്ന് നൃത്തം ചെയ്ത് ഹേറോദേസിനെയും അതിഥികളെയും പ്രീതിപ്പെടുത്തി. രാജാവ് പെൺകുട്ടിയോട് പറഞ്ഞു, നീ ആഗ്രഹിക്കുന്നതെന്തും ചോദിച്ചുകൊള്ളുക, അത് ഞാൻ നിനക്ക് തരും. അവൻ അവളോട് ശപഥം ചെയ്തു പറഞ്ഞു, നീ എന്തു തന്നെ ചോദിച്ചാലും എൻ്റെ രാജ്യത്തിൻ്റെ പകുതി പോലും ഞാൻ നിനക്ക് തരും. അവൾ പോയി അമ്മയോട് ചോദിച്ചു, ഞാൻ എന്താണ് ആവശ്യപ്പെടേണ്ടത്? അമ്മ പറഞ്ഞു, സ്നാപക യോഹന്നാൻ്റെ ശിരസ്. അവൾ ഉടനെ അകത്ത് വന്ന് രാജാവിനോട് ആവശ്യപ്പെട്ടു, ഇപ്പോൾ തന്നെ സ്നാപക യോഹന്നാൻ്റെ ശിരസ് ഒരു തളികയിൽ വെച്ച് എനിക്ക് തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. രാജാവ് അതീവ ദുഃഖിതനായി. എങ്കിലും തൻ്റെ ശപഥത്തെ പ്രതിയും അതിഥികളെ വിചാരിച്ചും അവളുടെ ആഗ്രഹം നിരസിക്കാൻ അവന് തോന്നിയില്ല. അവൻ്റെ തല കൊണ്ടുവരാൻ ആജ്ഞാപിച്ച് ഒരു സേവകനെ രാജാവ് ഉടനെ അയച്ചു. അവൻ കാരാഗൃഹത്തിൽ ചെന്ന് യോഹന്നാൻ്റെ തല വെട്ടിയെടുത്തു. അത് ഒരു തളികയിൽ വെച്ച് കൊണ്ടുവന്ന് പെൺകുട്ടിക്ക് കൊടുത്തു. അവൾ അത് അമ്മയെ ഏൽപ്പിച്ചു. ഈ വിവരമറിഞ്ഞ യോഹന്നാൻ്റെ ശിഷ്യന്മാർ വന്ന് മൃതദേഹം കല്ലറയിൽ സംസ്കരിച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബറക്കുമോർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് പരിശുദ്ധ സഭ വിശുദ്ധ യോഹന്നാൻ മാംദാനയുടെ ശിരച്ഛേദനത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിവസമാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാളും പരിശുദ്ധ സഭ ഏറെ പരിശുദ്ധിയോടുകൂടി ആചരിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം പരിശോധിച്ച് നോക്കുമ്പോൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ഗ്രന്ഥങ്ങളിൽ അനേകം വ്യക്തികളെ നാം കാണുന്നുവെങ്കിലും നീതിസൂര്യന് മുന്നോടിയായി ഉദിച്ചു നിൽക്കുന്ന വിശുദ്ധ യോഹന്നാൻ മാംദാനയുടെ സാന്നിധ്യം വളരെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമേ വിശുദ്ധ യോഹന്നാൻ മാംദാനയെ നാം കാണുന്നുള്ളൂ എങ്കിലും സുവിശേഷത്തിലുടനീളം തൻ്റെ വ്യക്തിപ്രാഭവം വിളിച്ചറിയിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രവാചകനായി വിശുദ്ധ യോഹന്നാൻ മാംദാന സുവിശേഷത്തിൽ നിലകൊള്ളുന്നു. സത്യത്തിനു വേണ്ടി രക്തം ചിന്തിയതിനാൽ അവൻ യേശുവിന് വേണ്ടി തന്നെയാണ് മരണം കൈവരിച്ചത്. കാരണം വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന് വേണ്ടിയാണ് അവൻ രക്തസാക്ഷിത്വം വരിച്ചത്. ഇവിടെ മൂന്ന് മനോഭാവങ്ങൾ പ്രത്യേകമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമതായി ഹേറോദേസിൻ്റെ ഒരു മനോഭാവം.
An attitude of corruption. Herodes തുടക്കത്തിൽ വിശുദ്ധ യോഹന്നാൻ മാംദാനയിൽ വിശ്വാസമർപ്പിച്ചിരുന്നു. അവനെ സംരക്ഷിക്കുകയും അവൻ്റെ വാക്ക് കേൾക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവൻ സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ അവനെ കാരാഗൃഹത്തിൽ അടയ്ക്കുകയും അധാർമികമായ നിലപാടെടുത്തുകൊണ്ട് അവൻ്റെ ശിരസ് ഛേദിക്കുന്നതിന് വേണ്ടി ഉത്തരവിടുകയും ചെയ്യുന്നു. രണ്ടാമതായി ഹേറോദിയായുടെ ഒരു മനോഭാവം, ആൻ ആറ്റിറ്റ്യൂഡ് ഓഫ് ഹേറ്റ്രഡ്. അവൾക്ക് അവനോട് വിരോധം തോന്നിയെന്ന് സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടു. ഇത് സ്നേഹിക്കാൻ അറിയാത്ത ഒരു മനസ്സിൽ നിന്ന് വരുന്ന, അല്ലെങ്കിൽ സാത്താൻ നിവേശിപ്പിക്കുന്ന ഒരു മനോഭാവമാണ് വിരോധത്തിൻ്റെ ഒരു മനോഭാവം. മൂന്നാമതായി ഹേറോദിയായിൽ കാണുന്ന ആൻ ആറ്റിറ്റ്യൂഡ് ഓഫ് വാനിറ്റി. അവളൊരു മായ ലോകത്തിലേക്ക് അകപ്പെടുകയാണ്. സ്വന്തമായി ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ അവൾ അവളുടെ അമ്മയിൽ ആശ്രയിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇപ്രകാരമുള്ള ഒരു മായാലോകത്ത് നാം അടിമപ്പെടുവാനായിട്ട് ഇടയാകുന്നുണ്ട്. ഒരു പക്ഷേ നമ്മുടെ അഹങ്കാരത്തിൻ്റെ ഒരു മായാലോകത്തായിരിക്കാം, നമ്മുടെ അധികാരത്തിൻ്റെ ഒരു മായാലോകത്തിലായിരിക്കാം. ഈ മായാലോകത്തിൽ നിന്നുകൊണ്ട് ഒരു ശരിയായ തീരുമാനം എടുക്കുവാനായിട്ട് സാധിക്കാതെ വരുന്ന ഒരു നിമിഷം. ഈ മൂന്ന് മനോഭാവങ്ങളും പിശാചിൽ നിന്നാണ് കടന്നു വരുന്നത്. An attitude of corruption, an attitude of hatred, an attitude of vanity. ഇത് മൂന്നും സാത്താനിൽ നിന്ന് കടന്നു വരുന്നു. ഇതുമൂലം പരിശുദ്ധനായ ഒരു വ്യക്തി വധിക്കപ്പെടുകയാണ്. വിശുദ്ധ യോഹന്നാൻ മാംദാന സത്യത്തിനു വേണ്ടി നിലകൊണ്ട ഒരു പ്രവാചകനാണ്. സത്യത്തിന് സാക്ഷ്യം നൽകുവാൻ അവൻ കടന്നു വന്നു. സത്യത്തിനു വേണ്ടി തൻ്റെ ജീവൻ ബലിയായി അവൻ നൽകി. സത്യത്തിനു വേണ്ടി താൽക്കാലികമായ യാതനകൾ വഹിക്കുക എന്നത് യോഹന്നാനെ പോലെ ഒരാൾക്ക് അത്ര ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമല്ല. അത് എളുപ്പം നിർവഹിക്കാവുന്നതും അതിനായി അവൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. കാരണം ശാശ്വതമായ ഒരു ദൈവാനുഭവമാണ് അതിൻ്റെ പ്രതിഫലം എന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു. സഭാപിതാവായ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം അദ്ദേഹത്തിൻ്റെ ഹോംലീസ് ഓൺ സ്റ്റാറ്റ്യൂട്ട്സ്, അതിൽ വിശുദ്ധ യോഹന്നാൻ മാംദയുടെ മാംദാനയുടെ ഈ ഒരു മനോഭാവത്തെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. അതിപ്രകാരമാണ്: നമ്മുടെ സഹജീവികളെ നമ്മെപ്പോലെ കണ്ട് അവരെ തിരുത്തുവാനുള്ള കടമ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ ഒരു മനോഭാവം നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ മാംദാനയിൽ നിന്നാണ്. ഒരുപക്ഷെ അതിനുവേണ്ടി മരിക്കേണ്ടി വന്നാൽ പോലും നമ്മുടെ സഹോദരനെ തിരുത്തുവാനുള്ള കടമ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതിനായി നാം അവസാനം വരെ നിലകൊള്ളണം എന്ന് ഈ സഭാപിതാവിൻ്റെ പഠിപ്പിക്കലിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, സത്യത്തിനു വേണ്ടി നിലകൊണ്ട് നമ്മുടെ സഹോദരനെ തിരുത്തുവാനുള്ള വലിയ കടമ നമുക്കുണ്ട്. ആദ്യം നമ്മുടെ ഭാഗം ക്ലിയറാക്കിയതിന് ശേഷം മാത്രമാണ് നാം മറ്റുള്ളവരെ തിരുത്തേണ്ടത്. നാം സത്യത്തിൻ്റെ ഭാഗത്താണ് എങ്കിൽ സത്യം നമ്മെ ഓരോരുത്തരെയും സ്വതന്ത്രമാക്കും. നമ്മിൽ കളങ്കമില്ല എങ്കിൽ നമ്മുടെ സഹോദരനെ ക്ഷമാപൂർവം തിരുത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. ഈ ചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഒരു ദിവസം കർത്താവിന് മുമ്പിൽ സമർപ്പിക്കാം. ഇന്ന് സഭ വിശുദ്ധ യൂപ്രാസ്യമ്മയുടെ തിരുനാൾ പ്രത്യേകമായിട്ട് ആചരിക്കുന്നു. സഹനങ്ങളെ തങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഏറെ സ്നേഹത്തോട് വരിച്ച ഒരു വിശുദ്ധയാണ് വിശുദ്ധ എവുപ്രാസ്യമ്മ. സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് കർത്താവ് ചെയ്ത ഉപകാരങ്ങൾ അത് ദൈവസന്നിധിയിൽ, കർത്തൃസന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് മരിച്ചാലും ഈ ഉപകാരങ്ങളൊന്നും മറക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതം വലിയ സാക്ഷ്യമാക്കി തീർത്ത ഒരു വിശുദ്ധ പുണ്യവതി. ഈ വിശുദ്ധരുടെ പ്രത്യേകമായ മധ്യസ്ഥം നമുക്ക് പ്രത്യേകമായിട്ട് യാചിക്കാം. നമ്മുടെ ജീവിതത്തിൽ ധാരാളമായ അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധരിലൂടെ കടന്നു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സത്യത്തിനു വേണ്ടി നിലകൊള്ളുവാനും സ്നേഹത്തിനു വേണ്ടി നിലകൊള്ളുവാനും സഹോദരനെ തിരുത്തുവാനും ശിഷ്യത്വത്തിൻ്റെ വലിയ വില മനസ്സിലാക്കിക്കൊണ്ട് നല്ല ഉത്തമ ശിഷ്യരായി തീരുവാനും നമുക്കേവർക്കും സാധിക്കട്ടെ. അതിനായി ദൈവവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.